നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര്.
ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ് ഗായകൻ വിജയ് മാധവനും നടി ദേവിക നമ്പ്യാർക്കും രണ്ടാമത്തെ കുഞ്ഞ് പിറന്നത്. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ള പ്രസവമായതുകൊണ്ട് തന്നെ കുഞ്ഞ് പിറന്നയുടൻ സന്തോഷം എല്ലാവരെയും അറിയിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല വിജയിയും ദേവികയും. ദേവിക ഒരു ദിവസം മുഴുവൻ ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നുവെന്നും അതുകണ്ട് താൻ ഏറെ വിഷമിച്ചു പോയെന്നും കഴിഞ്ഞ വീഡിയോയിൽ വിജയ് പറഞ്ഞിരുന്നു. മകളാണ് ഇരുവർക്കും പിറന്നിരുന്നത്. ഇപ്പോഴിതാ മോളുടെ പേര് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരദമ്പതികൾ. ഓം പരമാത്മാ എന്നാണ് ഇരുവരും മകൾക്ക് നൽകിയ പേര്. കുഞ്ഞ് പിറന്നതറിഞ്ഞ് വിളിക്കുന്നവരൊന്നും കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നല്ല ചോദിക്കുന്നതെന്നും അതിനാലാണ് ഇരുപത്തിയെട്ട് വരെ കാത്തു നിൽക്കാതെ പേര് വെളിപ്പെടുത്തുന്നതെന്നും വിജയ് പറയുന്നു. മൂത്ത കുട്ടിക്ക് ആത്മജ മഹാദേവ് എന്നാണ് വിജയിയും ദേവികയും നൽകിയ പേര്. അതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനം ഇരുവർക്കും കേൾക്കേണ്ടിയും വന്നിരുന്നു. ചില പ്രശ്നങ്ങളുണ്ടായിരുന്നതിനാൽ ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഡിസ്ചാർജിന് തലേ ദിവസമാണ് എഴുതിക്കൊടുത്തത്. ദേവികയ്ക്ക് സൗണ്ടിന് കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട്. കുറച്ചുനാൾ വോയിസ് റെസ്റ്റാണ്, അതുകൊണ്ടാണ് വീഡിയോയിൽ അധികം സംസാരിക്കാത്തത് എന്നും വിജയ് പറയുന്നു. ഡെലിവറി അറിഞ്ഞ ശേഷം എൻ്റെ പരിചയക്കാരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എന്തിന് ഏറെ പറയുന്നു, എൻ്റെ സ്വന്തം പെങ്ങൾ വരെ ചോദിച്ചുകൊണ്ടിരുന്നത് കുട്ടി ആണാണോ പെണ്ണാണോ എന്നല്ല, പേര് എന്താണ് ഇട്ടിരിക്കുന്നത് എന്നാണ്. ആശുപത്രിയിൽ വെച്ച് വരെ എല്ലാവരും ചോദിച്ചു. ആദ്യത്തെ കുട്ടിക്ക് പേരിട്ടപ്പോഴുണ്ടായ കോലാഹലമാണ് ഇപ്പോഴുള്ള ക്യൂരിയോസിറ്റിക്ക് പിന്നിലെന്ന് എനിക്കറിയാം. പേരുകളൊന്നും ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതല്ല, എൻ്റെ വിഷനിൽ വന്നതാണ്. എല്ലാവരും മോളുടെ പേര് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഡിവൈനും സ്പിരിച്വൽ പവറുകളുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്ന പേര് കൂടിയാണിത്. പേരിൻ്റെ സ്പിരിച്വൽ പവറിൻ്റെ ചെറിയൊരു ശതമാനം പേരിൻ്റെ ഉടമയായ വ്യക്തിക്ക് കിട്ടിയാൽ അത് വളരെ നല്ലതായിരിക്കുമെന്നും വിജയ് പറയുന്നു.